കരുനാഗപ്പള്ളി ഡിമോസിൽ സോഫ ഫെസ്റ്റിന് തുടക്കമായി. ജനുവരി മുപ്പത്തിയൊന്നിന് ഫെസ്റ്റ് സമാപിക്കും. കേരളത്തിലെ ഏറ്റവും ബൃഹത്തായ സോഫ കളക്ഷനുകളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് സോഫ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിമോസ് ഒരുക്കിയിട്ടുള്ളത്.
കേരളത്തിലെ ഏറ്റവും ബൃഹത്തായ സോഫ കളക്ഷനുകളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് കരുനാഗപ്പള്ളി ഡിമോസ് സോഫ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ ഒരുക്കിയിട്ടുള്ളത്. അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെയുള്ളതും തദ്ദേശീയവും രാജ്യാന്തരവുമായ ബൃഹത്തായ സോഫ കളക്ഷനുകളാണ് ഉള്ളത്. പതിനാലോളം രാജ്യങ്ങളിൽ നിന്നും ഗുണനിലവാരം, പുതിയ ഡിസൈനുകൾ എന്നിവ കണക്കാക്കി തെരഞ്ഞെടുക്കപ്പെട്ട സോഫകളാണ് പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി ഒരുക്കിയിട്ടുള്ളത്. സോഫ ഫെസ്റ്റിന്റെ ഭാഗമായുള്ള നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന അഞ്ച് കുടുംബങ്ങൾക്ക് ടൂർ പാക്കേജും നൽകും. സംസ്ഥാനത്ത് ആദ്യമായി ഡിമോസ് അഞ്ച് സീറ്റർ സോഫ വെറും ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നൽകുന്നു. മൂന്ന് സീറ്റർ സോഫ അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ലഭിക്കും. ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഫർണിച്ചർ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് പതിനായിരം രൂപ മാത്രം നൽകി ഒരു സിംഗിൾ റിക്ലൈനർ സ്വന്തമാക്കാം. ഇത്തരത്തിൽ വിപുലമായ ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തൊണ്ണൂറായിരം രൂപയ്ക്ക് മുകളിൽ ഫർണിച്ചർ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് തൊള്ളായിരം രൂപ മാത്രം നൽകി ഒരു ബീൻ ബാഗ് സ്വന്തമാക്കാം. എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഫർണിച്ചർ വാങ്ങുന്നവർക്ക് വെറും എഴുന്നൂറ്റി അൻപത് രൂപ നൽകി ഒരു സ്വിംഗ് സ്വന്തമാക്കാം. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഫർണിച്ചർ പർച്ചേസ് ചെയ്യുന്നവർക്ക് അതിനോടൊപ്പമുള്ള കാർപ്പറ്റിനും ടീപ്പോയ്ക്കും ഇരുപത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നൽകുന്നു. ഇത്തരത്തിൽ വിപുലമായ ഓഫറുകളാണ് കരുനാഗപ്പള്ളി ഡിമോസ് ഒരുക്കിയിട്ടുള്ളത്. ഡിമോസിന്റെ സോഫ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു.
സാധാരണക്കാർക്ക് ഇങ്ങനെയുള്ള ശീതീകരിച്ച ഗൃഹോപകരണ സ്ഥാപനങ്ങൾ, സാധനങ്ങൾ വിൽക്കുന്ന കടയിലേക്ക് കയറാൻ ഒരു ആത്മധൈര്യം ഉണ്ടാക്കി കൊടുത്തത് ഈ സ്ഥാപനമാണ്. മിതമായ നിരക്കിൽ സാധാരണക്കാരന് ഈ സാ- സാധനങ്ങൾ ലഭ്യമാകുന്ന തരത്തിൽ. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ലാഭം പൂർണ്ണമായും സ്വന്തം കാര്യത്തിൽ ഉപയോഗിക്കാതെ നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും ചെയ്യുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.
ഡിമോസ് ഗ്രൂപ്പ് ഡയറക്ടർ ദിൽഷാദ് കെ ടി സ്വാഗതം പറഞ്ഞു. കെ എസ് പുരം പഞ്ചായത്ത് അംഗം ഉസൈബ റഷീദ, ഷാജഹാൻ രാജധാനി, കരുനാഗപ്പള്ളി ഷോറൂം മാനേജർ അരുൺ ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.